ഇത് രച്ചൂട്ടനെ.
Just take it.
ഇതൊക്കെ വാങ്ങിച്ചത് പോലെ നന്നായിട്ട് പഠിക്കണം.
പറ്റിച്ചു guys. Hi guys, welcome back to our channel.
Welcome back to our 2 മാസത്തെ വെക്കേഷന് 2 മാസത്തെ വെക്കേഷന് ശേഷം ഇവർ രണ്ടുപേരും ഇല്ല, ഈ ഒരാള് സ്കൂളിലോട്ട് പോകാനായിട്ട്. അപ്പൊ അവർക്ക് ആവശ്യമായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു, കുറച്ചല്ല കുറച്ചധികം സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെ വാങ്ങിച്ചത് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പൊ ജൂക്കുട്ടിക്ക് എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല, കാരണം ഞാൻ ഇതൊന്നും കാണിച്ചു കൊടുത്തിട്ടില്ല. കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവളൊന്നും ഇതിൽ വച്ചേക്കില്ല. ഇവള് മാത്രമല്ല ലവന് ഇഷ്ടപ്പെടുമോ ഇല്ലെന്നൊന്നും അറിയില്ല, എങ്കിലും അവളെ ഇഷ്ടം കുറച്ചൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നിനക്ക് ഇഷ്ടപ്പെടുമോ?
എനിക്ക് യൂണി കളർ മാത്രമേ ഇഷ്ടമുള്ളൂ.
അവൾക്ക് യൂണിക്കോണാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അതെനിക്ക് അറിയാം കേട്ടോ. അപ്പൊ അത്
പിന്നെ എനിക്ക് പിങ്ക് കളറാണ് ഇഷ്ടം, വേറെ ഒന്നും ഒരു കളറും ഇഷ്ടമില്ല. പിന്നെ വെള്ള.
വെറുതെ കേട്ടോ, അവൾക്ക് എല്ലാ കളറും ഇഷ്ടമാണ്.
ഇല്ല ഇല്ല,
ഓക്കെ, അപ്പൊ ആദ്യം അവളെ യൂണിഫോമിൽ തന്നെ തുടങ്ങാം കേട്ടോ.
ഞാൻ വൈറ്റ് ബ്ലാക്ക് എല്ലാം ഇഷ്ടം.
അവളെ ബ്ലാക്കും ബാക്കും എല്ലാം ഇട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങിയല്ലോ. ചേച്ചിക്ക് എന്തൊക്കെ മേടിച്ചത്? നീ ഇങ്ങോട്ട് നീങ്ങിയിരിക്കും, നിന്നെ കാണാൻ പറ്റത്തില്ല.
അത് അപ്പൊ ഇതാണ്.
ആ ഫസ്റ്റ് റെച്ചൂട്ടൻ തന്നെ എടുത്തു. പക്ഷെ അത് അവരാർക്കുമല്ല, ഇത് എന്റേതാണ് കേട്ടാ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബാഗ്.
എനിക്കും.
ആ ഇശാന് സത്യം പറഞ്ഞ ഇത്രയും സാധനങ്ങൾ മേടിച്ച കാര്യം അറിയില്ല. പക്ഷെ മിക്കവാറും വീഡിയോ ചെയ്യുമ്പോഴായിരിക്കും അറിയുന്നത്. അത് കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. സോ അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന ഈ ഒരു ബാഗാണ് കേട്ടോ. ഈ ഒരു ബാഗ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്.
എനിക്ക് ഇഷ്ടമുള്ള എനിക്കും കൂടെ തന്നെ യൂസ് ചെയ്യാം.
ഇത് ഓൺലൈൻ പർച്ചേസ് അല്ല കേട്ടോ. അപ്പൊ നമുക്ക്
ഈ വള്ളി എനിക്ക് തന്നെ വലിച്ചായിട്ടെടുക്കാം.
ഞാൻ തരാം. ഇത് അവന്റെ തന്നെ ബോട്ടിലാണ്. ഇത് രച്ചൂട്ടനെ. ആ ഇത് അവൾക്ക് പിങ്ക് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പൊ ജൂന് ഇത് പിങ്ക് ആണ്. ഇത് വന്നിട്ടൊരു ഡ്രോയിങ് ബുക്കാണ് കേട്ടോ. ഇത് സംഭവം അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ വരയ്ക്കാം. വേറെ പിക്ചറും കാര്യങ്ങളൊന്നും ഇതിലില്ല. ഇതൊരു ഡ്രോയിങ് ബുക്കാണ്. അടുത്തൊരു സ്കെച്ച് പെന്നാണ് കേട്ടോ. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ മേടിക്കുന്ന ഒരു സംഭവമാണ് സ്കെച്ച് പെന്ന്. കാരണം എത്ര ഞാൻ ഒളിപ്പിച്ച് ഞാൻ എവിടെ വച്ചിരുന്നാലും അവരടിച്ചു മാറ്റിക്കൊണ്ട് പോകും. എന്നിട്ട് അതിൻ്റെ ഒക്കെ ഊരി മാറ്റിയിട്ട് അതിൻ്റെ കുടലൊക്കെ എടുത്ത് വെച്ച് വരച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് കളറൊക്കെ ആയി റെയിൻബോ ഒക്കെ കളിച്ച്. അപ്പൊ ഈ വർഷം ഫസ്റ്റ് വാങ്ങിച്ചതാണ്. ഇതൊക്കെ ഒരു വെറുതെയാണ് കേട്ടോ. 2 മാസമൊക്കെ ആകുമ്പോൾ ഇതിനൊക്കെ ഏകദേശം തീരുമാനമാവും.
ഇല്ല ഇല്ല, ഈ വീടിന്റെ ഞാൻ ഒരിക്കലും തരില്ല.
അപ്പൊ സ്കെച്ച് പെന്നാണേ.
എനിക്ക്
അടുത്ത് ഇത് വന്നിട്ട് ഇതൊരു ക്രയോൺ ആണ് കേട്ടോ.
കളർ കളർ
ഈ സംഭവം അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഏകദേശം ഒരു മാസം
അതെനിക്ക് തരണേ.
ഇത് ജൂനായിട്ട് കേട്ടോ.
You guys, thank you so much.
വെറുതെയാണ് ഈ വീട്ടിൽ എന്ത് മേടിച്ചാലും അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ അല്ലേ, നമ്മൾ നാലുപേരും കൂടെ യൂസ് ചെയ്യും. നമുക്ക് ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ.
എനിക്ക്
ഓക്കെ, ഇത് വന്നിട്ട് ഒരു കുഞ്ഞ് ക്രയോൺ ആണ് കേട്ടോ. പാവല്ലേ വാവാ, അവൻ പിണങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ അത് ഇച്ചിരി വിലയുണ്ട് കേട്ടോ. ഇത് അപേക്ഷിച്ച് അത് വിലയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ഞാൻ അവന് കൊടുക്കാം. കാരണം
That is too danger.
ഇവിടെ ഇംഗ്ലീഷ് ഒരു രക്ഷയില്ല. ഇത് ഞാൻ റച്ചുവിന് കൊടുക്കണം. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ സാധനം. ഇത് പേനയല്ല, ഇത് വന്നിട്ട് ഒരു പെൻസിലാണ് കേട്ടോ.
പെൻസിലാ. ഇത് ഞാൻ പറഞ്ഞുതരാം.
ഇത്
ഈ സ്വിച്ച് കണ്ടോ? ഈ സ്വിച്ചില് ഇങ്ങനെ ഒന്ന് അമർത്തിയാ മതി, ആദ്യം ഒന്ന് പൊങ്ങി വരും. ഇത്
കാരണം ഇത് ഇവര് നേരത്തെ കണ്ടായിരുന്നു. ഇത് ഇച്ചായന്റെ പപ്പയും അമ്മയും ഒരു ടൂർ പോയി, അപ്പൊ അവര് മേടിച്ചു കൊടുത്തതാണ് ഇത്. ഇത് വന്നിട്ട് അവക്ക് മേടിച്ചു കൊടുത്ത്, ഇത് വന്നിട്ട് അവന്.
ഗായ്സ്, ഇത് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് നമ്മൾ പ്രസ് ചെയ്ത്
ഇതൊരു വെറൈറ്റി സാധനം. ഇത് വന്നിട്ട് ഒരു ഷാർപ്പറാണ് കേട്ടോ.
ഗായ്സ്, ഞാൻ വിചാരിച്ചില്ല എന്റെ ജീവിതത്തില്.
ഇതിൽ ഇതുണ്ട് ഇതിൽ രണ്ട് ഹോൾ ഉണ്ടോ. ഇതാണ് അതില് രണ്ട് തരത്തിലുള്ള പെൻസിൽ യൂസ് ചെയ്യാൻ പറ്റും.
എന്റെ ദൈവം.
പിന്നെ വേറെ സെറ്റപ്പ് കൂടെ ഉണ്ട്.
ആ,
ഇതുണ്ട്.
ഈ വേസ്റ്റ് എങ്ങനെയാ കളയണത്?
ആ വേസ്റ്റ് തട്ടിക്കളയണം. വേസ്റ്റ് ആ വേസ്റ്റ് ഒക്കെ പോയി.
ശ്ശോ, എന്റെ ദൈവമേ. എനിക്ക് തിരിച്ചാണെങ്കിൽ തിരിച്ച്.
ഇതാ ഇത്രയാണ് കേട്ടോ. ഓക്കെ, ഇത് ജൂന് കൊടുക്കാനാണ്.
ഗായ്സ്, ഞാൻ ജീവിതത്തിൽ
ആ കേട്ടോ,
ഇത്
യെസ്. ഇത് വന്നിട്ട്
എന്നത്
മനസ്സിലായല്ലോ അല്ലേ?
ഇത് എന്തത്? ഇത് എന്തത്?
ഓക്കെ, അടുത്ത നമ്മൾ മേടിച്ചത് അപ്സരയുടെ പെൻസിലാണ്.
ഇത് എന്റേത്?
ഇവിടെ ശങ്കുവിന് സമ്മതിക്കില്ല എന്നെ വീഡിയോ ചെയ്യാൻ.
ഇത് എന്റേത്?
നിനക്ക് തരാടാ. ഓക്കെ, അടുത്ത നമ്മൾ മേടിച്ചതാണ് കേട്ടോ. ഇത്രയും പെൻസിലുണ്ട്. ആ ഇതിൽ വന്നിട്ട് ഒരു ഇറേസർ ഉണ്ട്, ഒരു ഷാർപ്പർ ഉണ്ട്.
ഗായ്സ്, എനിക്കിത് മറക്കാനേ പറ്റില്ല, മനസ്സിലേ പറ്റുള്ളൂ.
നെയിൽ കട്ടർ.
അത് എന്റേത്?
ആ ഇത് നമ്മുടെ റച്ചപ്പന് മേടിച്ചതാണ് കേട്ടോ. അവന്റെ കുഞ്ഞു നെയിലല്ലേ, അപ്പൊ അവന് വന്നിട്ട് ഈ ഒരു നെയിൽ കട്ടറാണ്. ഇത് നമുക്ക് എല്ലാവർക്കും കൂടെ മേടിച്ചതാണ്. എന്നാലും നീ വെച്ചോ.
ഗായ്സ്, ഇത് എന്റേതാണ്, കള്ളം പറയുന്നത്.
ഓക്കെ, ഈ ഒരു കവർ കാലിയാക്കിയിട്ടുണ്ടേ.
ഓക്കെ, അടുത്ത് ജുവലിന്റെ യൂണിഫോം ആണ് കേട്ടോ. അവർക്ക് രണ്ട് യൂണിഫോം ഉണ്ട്. അതിൽ ഒരു യൂണിഫോം ഇതാണ് കേട്ടോ. ഇത് ഹൗസ് യൂണിഫോം ആണ്. വെനസ്ഡേ ആണ് കേട്ടോ ഇത് വരുന്നത്. അവൾ പഠിക്കുന്ന സ്കൂളിന്റെ പേരാണിത്, ലയോള സ്കൂൾ.
ഇത് വയസ്സിൽ മാത്രമേ ഇടാവൂ, വേറെ ദിവസം ഇട്ടൂടാ. അയ്യോ
ഇത് അതിന്റെ പാന്റ്.
കുറച്ച് നീങ്ങോ? ഞാൻ നോക്കട്ടിട്ട്.
ഓക്കെ,
ഒന്ന് നോക്കട്ടെ.
ഇതാണ് അടുത്ത സെക്കൻഡ് യൂണിഫോം. തയ്ച്ചിട്ടില്ല, കിട്ടിയതേ ഉള്ളൂ. ഇന്നലെയാണ് ഞങ്ങൾ മേടിച്ചോണ്ട് വന്നത്. അപ്പോൾ ഇതാണ് അതിന് ഷർട്ടും സ്കേർട്ടും ആണ്. അപ്പോൾ അതിന്
പാവാട പാവാട.
ബെൽറ്റും കൂടെ ഉണ്ട് കേട്ടോ. ബെൽറ്റ്, പിന്നെ ഒരു ചെറിയ എംബ്ലം. അപ്പൊ ഇത് ജുവലിന്റെ.
Thank you. അവരെ യൂണിഫോം
നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത്
പുതിയ സാധനം.
ഇതത് കവർ ചെയ്യാൻ വേണ്ടി ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ് പ്ലീസ്.
ഇതെന്റത്. ഒന്ന് അവനോട്.
ഇത് റെച്ചൂട്ട പഠിച്ചു.
ഇത് എന്റേതാണ്.
അടുത്ത്
യെസ്.
അവൾക്ക് യൂണിക്കോൺ ഇഷ്ടമാണ്, അതുകൊണ്ട് യൂണിക്കോണിന്റെ തന്നെ മേടിച്ചത്. ഇത് നമ്മളെ റെച്ചൂട്ടന് മേടിച്ചതാണ്. ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോ കറക്കി കറക്കി കളിക്കാം.
ഇതൊക്കെ
അത് നോക്കാം. പിന്നെ ഇത്രയും ബുക്ക് ഇനിയും വേണം. എന്നാലും ഞാൻ ഇത്രയും അത്യാവശ്യത്തിന് മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ കുട്ടിക്കാണ് കേട്ടോ.
എന്റെ കയ്യിലിരിക്കണ
ഇത് വന്നിട്ട് ഇത് കോപ്പി ബുക്കാണ് ഇതാ. അടുത്തത് ഇതൊക്കെ ടെക്സ്റ്റ് ആണ് കേട്ടോ.
ടെസ്റ്റ്.
അവർ സ്കൂളിൽ നിന്ന് മേടിച്ചതാണ്. റേറ്റും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. റേറ്റ് കേട്ടാ എനിക്ക് വീണ്ടും വീണ്ടും ബോധക്ഷയം വരും, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പിടിച്ചോ, നന്നായിട്ട് പഠിക്കാം.
എന്റെ പൊന്നേ,
ഇത്രയും സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് പിടിച്ചോ.
എന്റെ പൊന്നെ,
ഓക്കെ, ഇതെന്തായിരിക്കും പറ
അത് ഇപ്പൊ കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെ തിരക്ക്.
പറ. ഓക്കെ, അപ്പൊ ഞാനത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതൊക്കെ മാല ഉണ്ടാക്കാനും ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനും വളയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ വലിയ സംഭവം
എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്താണ്.
യൂണിക്കോൺ. എനിക്കിതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. വെറുതെ വീട്ടിൽ ചൊറിയും കുത്തി ഇരിക്കുന്നവർക്ക് ഇതൊക്കെ ഉണ്ടാക്കി വെറുതെ പൈസ കൊടുത്ത് മേടിക്കാതെ ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത്രയും സാധനങ്ങൾ നമ്മൾ ഓൺലൈനിൽ മേടിച്ചതാണ്. അപ്പോൾ അത് നമുക്കൊന്ന് unboxing ചെയ്ത് നോക്കാം. ആദ്യം അവൻ്റെ തന്നെ ഞാൻ നോക്കിയെടുത്തോണ്ട്, കാരണം അവൻ വയലന്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. സോ നീ കണ്ണടച്ചിരുന്നോ? ഇങ്ങോട്ട് നീങ്ങിയിരുന്നോ?
വിചാരിക്കുന്നത്.
ഇത് പൊട്ടിച്ചില്ലേ? റെച്ചൂടിന് കൊടുക്കാം.
ഹായ്.
സ്പൈഡർമാനാട്ടോ. നല്ല സൂപ്പർ.
ഇഷ്ടപ്പെട്ടാടാ? കാണിച്ചു കൊടുക്ക്. ഇങ്ങനാ കാണിച്ചതാ, അമ്മയ്ക്ക് കാണിച്ചു.
ഞാൻ വിചാരിച്ചത് ഇതിനകത്ത് വെള്ളം വാങ്ങിച്ചിട്ട് ഇതൊക്കെ മതില്ലോ പോലെ.
ഓ പോയി.
യൂണിക്കോട് ഗിഫ്റ്റ് കേട്ടോ. ഞാൻ യൂണിക്കോട് ബാഗ് ഇതാ, നല്ല ക്വാളിറ്റി ഉണ്ട്. നാസിക്കിൽ കൈയിലാക്കി അങ്ങനെ വന്നിട്ടാണ്. നല്ല വൃത്തിയുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു ഇതുണ്ട്. സിപ്പ് സിപ്പ്.
രണ്ടുപേരും കണ്ണടച്ചിരുന്നോ?
കണ്ടിട്ട്
കണ്ണടച്ചോ?
എനിക്കിതാ കണ്ടിട്ടുണ്ടായിട്ടാ.
ഇതൊരു ഓപ്പൺ ബോക്സ് ഡെലിവറി ആയിരുന്നു കേട്ടോ. അപ്പൊ ആ പയ്യനാണ് തന്നെ അങ്ങനെ നല്ല വൃത്തിക്ക് അവൻ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് പൊട്ടിക്കേണ്ടി വന്നു. ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വേറെ ഒന്നുമില്ല. അതുകൊണ്ട് ഇതെനിക്ക്.
Yay! Wow! Hi. Hello.
അങ്ങനെയില്ല, ഇതിങ്ങനെ എടുത്തിട്ട് യെസ് അതുപോലെ ഇവിടെ. ഓക്കെ,
അങ്ങനെ ഞാനത്
തരണോ
അപ്പൊ ഇത്
അത്?
അടിപൊളിയായ. പറ്റിച്ചു ഗൈസ്. ഇങ്ങനെ തുറക്കണേ.
അങ്ങനെയല്ല തുറക്കണേ. ഇഷ്ടപ്പെട്ടോടാ? തുറക്കാം. ഒന്ന് ചുമ്മാ അല്ലേ ചെറുക്കാ.
എന്നിട്ട് പൗച്ചും കൂടെ വേണ്ട കേട്ടോ, പൗച്ച്. മമ്മി കളിത്തില്ല. ഇത് ഫോണാ.
അപ്പൊ
കാര്യം പറഞ്ഞിട്ട് ഇതല്ല അമ്മ, എനിക്ക് എന്റെ സാധനം എനിക്കറിയാൻ പറയാൻ പറ്റും. നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ച പോലെ ഇത്രയും യൂണിക്കുള്ള സാധനം കിട്ടുമെന്ന്. എന്റെ അമ്മയ്ക്ക് സോ thank you.
നന്ദി മാത്രമേ ഉള്ളൂ.
വായിക്കുന്നുണ്ടോ?
ഇതൊക്കെ വാങ്ങിച്ചെന്ന് പോരാ, നന്നായിട്ട് പഠിക്കണം.
പഠിക്കാൻ മാത്രമില്ല.
പഠിക്കാൻ മാത്രം വയ്യെന്ന്. അപ്പൊ ഞങ്ങളെ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അത് മാത്രമല്ല, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും വളരെ thanks ഉണ്ട്.
യെസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വാ, ഇങ്ങോട്ട് നീങ്ങി വാ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിനക്കും ഇഷ്ടപ്പെട്ടില്ലേ സാധനങ്ങളൊക്കെ?
ആ.
ടാറ്റാ and by.
Tata, Bye.
ആ.
Tata.